Hello friends, welcome back to my YouTube channel. ഞാൻ ഈനിടയ്ക്കൊരു വീഡിയോ ഇട്ടിട്ടില്ലേ, ഹരിപ്പാട് പോയ കഥ? അതിൽ പെങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, അവിടെയും കൂടി പോയിരുന്നു പറഞ്ഞില്ലേ? ആ, അവിടെ നമ്മളിപ്പോൾ എത്തി കേട്ടാ. Hill top auditorium. ഇത് സത്യത്തിലൊരു വാട്സപ്പ് കൂട്ടായ്മയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പാട്ടിനെ സ്നേഹിക്കുന്ന, പാട്ടിനെ ഇഷ്ടപ്പെടുന്ന, പാടാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പേരുടെ ഗ്രൂപ്പ്. പക്ഷേ കുറച്ച് പേരെന്നല്ല കേട്ടാ, ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. 1:30 ആയിന് നമ്മളവിടെ എത്തുമ്പോൾ. അവിടെ എത്തപ്പാട് അവളൊന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. കാരണം ഫസ്റ്റ് പ്രൈസ് മേടിക്കാൻ സ്റ്റേജിനൊക്കെ കയറണ്ടേ അല്ലേ. ഞാൻ പിന്നെ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് ഫ്രഷായി മുടിയൊക്കെ കെട്ടി, അത്രയേ ഉള്ളൂ. അതിനുശേഷം പിന്നെ ഹാളിലേക്ക് പോയി. ഫ്രഷാകാൻ കയറിയപ്പോൾ വിശപ്പൊക്കെ അങ്ങ് മറന്നുപോയി ഈ കണ്ണാടി കണ്ടപ്പോഴേ. പിന്നെ ഞാനും അവളും മാത്രമേ ഫുഡ് കഴിക്കാൻ. നമ്മളെ കൂടെ വന്ന രണ്ടുപേരെന്തീ, അവർ വിശന്ന വിശപ്പിന് നമ്മളെ കാത്തു നിൽക്കാണ്ട് അവർ മുന്നേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. കാരണം നമ്മളെ കാത്തുനിന്നാൽ ശരിയാവില്ല എന്നറിയാം. ഈ പോയി വരുന്നത് രണ്ടാമത് ചോറ് വാങ്ങി വരുന്ന ചേട്ടാ. എത്രയൊക്കെ പറഞ്ഞാലും എൻ്റെ പ്ലേറ്റിൽ കൈയിട്ട് വരില്ലെങ്കിൽ എൻ്റെ സച്ചേട്ടന് സമാധാനം ഉണ്ടാവില്ല. അവിടെയുള്ള ഫുഡിൻ്റെ കാര്യം അതെടുത്ത് പറയേണ്ടത് തന്നെയാണ്. സൂപ്പർ ഫുഡായിരുന്നു. ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. സൂപ്പർ ഫുഡാണ്, ബീഫൊക്കെ പൊളിച്ച്. സത്യത്തിൽ ആലപ്പുഴ ആയതുകൊണ്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ ഇവക്ക് ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യണം, വലിയ വലിയ ഗസ്റ്റൊക്കെ വരുന്നതെന്നൊക്കെ അറിഞ്ഞതുകൊണ്ട് നമ്മളത് ക്യാൻസൽ ചെയ്തു. ഇനി അടുത്ത വരവിന് വല്ല ഷാപ്പിലും കയറാം. അങ്ങനെ ഉച്ചഭക്ഷണവും കഴിഞ്ഞ് നമ്മൾ ഹാളിനുള്ളിലേക്ക് കയറി. നല്ല നല്ല പ്രോഗ്രാംസ് അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പുറകിലിരുന്ന് സെൽഫി എടുത്ത് നമ്മളും എൻജോയ് ചെയ്തു. ഈ കുട്ടി ഒരു ടാലൻറ്റ് പ്രകടിപ്പിക്കുന്ന പ്രോഗ്രാമിൽ അമൃത ടിവിയിൽ വന്നിട്ടുള്ളതാണ്. ഞാൻ അവളെ കണ്ട് ഒരു സെൽഫിയൊക്കെ എടുത്ത്. നല്ല പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. സത്യത്തിൽ ആ കുട്ടിയുടെ പേര് ഞാൻ മറന്നുപോയി. ഈ കാണുന്നത് സെൽഫി എടുത്തതൊന്നല്ല, സച്ചേട്ടനോട് ഞാൻ ഒരുപാട് നിർബന്ധിച്ച് ഒരു പാട്ട് പാടാൻ ഏറ്റി. അത് പഠിക്കുന്നതാ. പാട്ട് പഠിക്കാനിരുന്നിരുന്ന് നേരെ 4 മണിയായി. സച്ചേട്ടൻ അങ്ങനെയും പാട്ട് പാടിയില്ല. പിന്നെ നമ്മളെ വയലാർ ശരത്ചന്ദ്രവർമ്മ സാറ് ഉദ്ഘാടനം ചെയ്തു. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. നല്ല രസാട്ടാ സാറിൻ്റെ വർത്തമാനങ്ങളൊക്കെ.
സജിന ലിജേഷ്, കാസർഗോഡ്. സജിന ലിജേഷ് പുരസ്കാരം സ്വീകരിക്കാൻ, നമ്മുടെ പ്രിയങ്കരനായ വയലാർ ശരത്ചന്ദ്രവർമ്മ സാറിൽ നിന്നും പുരസ്കാരം സ്വീകരിക്കാൻ, ഏറ്റുവാങ്ങുവാൻ ശ്രീമതി സജിനയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ചെറുതായാലും വലുതായാലും ഇതുപോലുള്ള വ്യക്തികളുടെ കയ്യിൽ നിന്നൊക്കെ പ്രൈസൊക്കെ മേടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവളുടെ ഭാഗ്യം തന്നെയല്ലേ. അവൾ കാരണം ഇവരെയൊക്കെ നമുക്ക് നേരിട്ട് കാണാനും പറ്റി. അതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ പെങ്ങളെ. സത്യത്തിൽ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യേണ്ടത് സുദീപ് സാറാണ്. സാറ് പക്ഷേ വേറെ ഏതോ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വരുന്ന വഴിക്ക് ബ്ലോക്ക് കുടുങ്ങി ലേറ്റായിപ്പോയി. പക്ഷേ നല്ലൊരു വ്യക്തിത്വത്തിനുടമയാട്ടാ ഈ സുദീപേട്ടൻ. ഇവരൊക്കെ പോയരാ സച്ചേട്ടന് പാടാൻ തോന്നി. അങ്ങനെ പിന്നെ പെങ്ങളും ഒരു പാട്ട് പാടി. രാത്രിയത്തെ ഫുഡും അവരവക തന്നെയാട്ടാ. രാത്രി 10:30 ട്രെയിനാട്ടാ ആലപ്പുഴയിൽ നിന്ന് കണ്ണൂരേക്ക് തിരിച്ചത്. പോകുമ്പോഴുള്ള പേടി എനിക്ക് ട്രെയിനിൽ തിരിച്ചു വരുമ്പോൾ ഉണ്ടായില്ല. ഒരുപാട് ക്ഷീണിച്ചു പോയി. അതുകൊണ്ട് പെട്ടെന്ന് കിടന്നുറങ്ങുകയും ചെയ്തു. ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. രാവിലെ ഒരു 5 മണിക്ക് നമ്മൾ കണ്ണൂരെത്തി. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു.